പ്രത്യക്ഷിക്കണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പശുതമ്മി ദൈവമാതാവേ കൃപാസനത്തിനടി ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാദേശത്തിൻ്റെയടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പച്ചുതമ്മി ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനനെ കുറിച്ച് തെൽസപ്പിക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരശുദ്ധാമയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രതികരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനാഗായ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ഭൂസങ്ങളുടെ രാജ്ഞിയായി അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകം നിയോഗം ഇവിടെ നമ്മുടെ നിയമങ്ങൾ സമർപ്പിക്കുക അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കല്യാണമേ ആമി വിശ്വാസപ്രമാണം സർവശക്തനാപിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവമായ ഈ ശുചീലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുച്ഛാൽക്കർ ഭസ്തനായി കന്യക മതത്തിൽ നിന്ന് പുറത്ത് പന്തിപ്പിലാതോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശലി തറക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാവതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് പോകാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു ഉച്ചതകത്തിൽ സബിലും പണ്മ്മന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമാ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ വാങ്ങണമേ അങ്ങടെ രാജ്യം വേണമേ അങ്ങടെ തെറ്റനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിൽ വാങ്ങണമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മന്ധം ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സൃഷ്ടി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പഠിച്ചുത മറമേ തമ്പുദാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനയുടെ ആ അമ്മേ